ചുമതല, റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം, ഈ വാക്കുകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കുന്നുമുണ്ട്. പല റോളുകളിലൂടെയും നമ്മുടെ ജീവിതം നമുക്ക് കടന്നു പോകുന്നുണ്ട്. ഒരു സ്ത്രീയാണെങ്കിൽ മകളായിട്ട്, ഭാര്യയായിട്ടും ഉമ്മയായിട്ടും വല്യമ്മയായിട്ടും ഒക്കെ മാറുന്നു എന്നതുപോലെ പുരുഷനാണെങ്കിലും മകനായിട്ട്, ഭർത്താവായിട്ടും അച്ഛനായിട്ടും അച്ചച്ചനായിട്ടും ഒക്കെ മാറുന്നുണ്ട്. എല്ലാ ജീവിത മേഖലയിലൂടെയും കടന്നു പോകുമ്പോൾ അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളും നമുക്കുണ്ട്. നമ്മുടെ ഉത്തരവാദിത്ത ബോധം കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കുമ്പോഴാണ് നമ്മൾ ആ റോളിനെ ജീവിപ്പിക്കുന്നവരായിട്ട് മാറുന്നത്. ഇത് നമ്മുടെ ഫാമിലിയിലൂടെ കടന്നു പോകുമ്പോഴുള്ള ഉത്തരവാദിത്തമാണ്. പഠന മേഖലയിലാണെങ്കിൽ നമ്മളൊരു വിദ്യാർത്ഥിയാകുമ്പോൾ അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്. സാമൂഹ്യ മേഖലയിൽ, ജോലി മേഖലയിൽ, എല്ലാ തരത്തിലും നമുക്ക് അതിൻ്റേതായ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഏത് സംഗതികൾ എടുക്കുമ്പോഴും, ഏത് ചെറുതോ വലുതോ ആവട്ടെ, ഏത് റെസ്പോൺസിബിലിറ്റി എടുക്കുമ്പോഴും തനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ട് അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന തീരുമാനമെടുത്ത് നമ്മളത് നിർവഹിക്കുമ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ നേതാവായിട്ട് കാണുന്നത്. മറ്റുള്ളവർ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരിടമാണ് എന്ന തരത്തിലേക്ക് നമ്മളെ മാറ്റുന്നത്. ഒരു നേതാവ് സത്യത്തിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണമായിട്ട് നിർവഹിക്കുമ്പോൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുന്നവരായിട്ട് മാറുകയാണ്. അപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം പറയും, നിങ്ങൾ മതി ഞങ്ങൾക്ക് നേതാവായിട്ട്, കാരണം ഞങ്ങളുടെ കാര്യങ്ങൾക്ക്, ഞങ്ങളുടെ പരാതികൾക്ക്, വിഷമതകൾക്ക് എല്ലാത്തിനും ഒരു സൊല്യൂഷനായിട്ട് നിങ്ങളെന്ന ജീവിതം എവിടെയുണ്ട്. അതാണ് യഥാർത്ഥ മനുഷ്യനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന കാര്യം. അവരുടെ റെസ്പോൺസിബിലിറ്റിയെ കൃത്യമായിട്ട് നിർവഹിക്കുമ്പോഴാണ് അവരേറ്റവും ഭംഗിയുള്ള ജീവിതം നയിക്കുന്നവരായിട്ട് മാറുന്നത്. എല്ലാവർക്കും തൻ്റെ ചുമതലകളെ പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.